ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chikku's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്, ഒരു മാലയുടെ വീഡിയോ. ഹിന്ദി അക്ഷരങ്ങൾ കൊണ്ടുള്ള ഒരു മാല. ഇവിടെ ഒരു ചെറിയ പീസ് ക്രാഫ്റ്റ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു റൗണ്ട് ഷേപ്പിലാക്കണം. ഇതിനെ പെൻസിൽ വെച്ച് റൗണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഇതിനെ ഒന്ന് വെട്ടിയെടുക്കണം. അപ്പൊ നമ്മളിത് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സർക്കിളിന് ചുറ്റും ക്രയോൺ വെച്ച് വട്ടം വരച്ചു കൊടുക്കാം. ഈ സർക്കിളിലെല്ലാം ബോർഡർ കൊടുത്ത് ദാ ഇങ്ങനെ എടുക്കണം. ബോർഡർ കൊടുത്തപ്പോൾ സർക്കിളൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. പതിയെ പതിയെ നമുക്ക് ദേ ഇതുപോലെ ഒട്ടിക്കാം. ദേ ഇതൊരു മാലയുടെ ഷേപ്പായില്ലേ? ഹിന്ദി അക്ഷരങ്ങൾ മാത്രമല്ല കേട്ടോ, ഇംഗ്ലീഷിലെ ABCD എഴുതാം, മാത്സിലെ 1 2 3 ഒക്കെ എഴുതാം, മലയാളത്തിലെ അക്ഷരങ്ങൾ എഴുതാം. ഇനി നമുക്കിതിലേക്ക് ഹിന്ദിയുടെ അക്ഷരങ്ങൾ എഴുതി കൊടുക്കാം. കണ്ടോ, അക്ഷരങ്ങളൊക്കെ എഴുതി ഞാൻ മാല റെഡിയാക്കി. മാല മാത്രമല്ല കേട്ടോ, ഉണ്ടാക്കി വന്നപ്പോൾ കമ്മലും വളയും കൂടി ഉണ്ടാക്കി. മാലയോ കമ്മലോ വളയോ റായോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. അപ്പം എന്നെ പോലത്തെ കൊച്ചു കൂട്ടുകാരെല്ലാം തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ. Thank you.